ഹലോ ഗായ്സ്, ഇവിടെ വീട്ടിലേക്ക് എല്ലാവർക്കും തകരാം.
എന്ത് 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 ബാക്കി പറട്ടെ, അച്ഛൻ പറട്ടെ. ഹലോ ഗൈസ് പറ.
Hello guys.
Hello guys, അപ്പൊ ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് രാവിലെ തന്നെ ഒരു ട്രിപ്പ് പോകാൻ പോവാണ്. ട്രിപ്പ് മീൻസ് ഒരു മറ്റേ എന്താ പറയാ, എന്താ പറയാ ഇതിന്, ആരാധ എടത്തേക്കോ നമ്മൾ ഒരു അമ്പലത്തിൽ പോവാണ്. ഇടാ Mookambika അമ്പലത്തിലേക്ക് പോവാണ്. അപ്പൊ ഏട്ടൻ വന്നിട്ട് നമ്മൾ ഇത്ര ദിവസം, ഏട്ടനിപ്പോൾ ഒരു വൺ വീക്കിന് മുകളിലായി വന്നിട്ട് ഇത്ര ദിവസമായിട്ട് ഒരു വീഡിയോ പോലും എടുത്തില്ല. നമ്മൾ അതിൻ്റെ അടുക്ക് നമ്മൾ എന്താ പറയുക, എയർപോർട്ടിൽ പോകുന്ന നേരം നമ്മൾ എടുക്കണം എന്ന് ചോദിച്ചാൽ എടുത്ത് തുടങ്ങിയതാ, പിന്നെ നമ്മളത് ഒഴിവാക്കി കഴിഞ്ഞു. ഓരോ കാരണം കൊണ്ട് തിരക്കും കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഓൻ വന്നതിന് ശേഷം കുറേ കഴിഞ്ഞിട്ട് നമ്മളവിടെ എത്തി. നമ്മൾ തണ്ടാൻ പോയിട്ട് കുറേ ലേറ്റ് ആയിട്ട് എത്തിയത്. അല്ലെങ്കിൽ നമ്മളതങ്ങ് ഒഴിവാക്കി കഴിഞ്ഞു. അപ്പം അങ്ങനെ അപ്പം നമ്മൾ Mookambika നമ്മളും ഞാൻ, മമ്മി, ജജ്ജ, ഏട്ടൻ, ഏച്ചി, പിന്നെ അനഘയും കണ്ണനും ഉണ്ട്. സനീഷേട്ടനില്ല. സനീഷേട്ടന് പണിയുടെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്, സനീഷേട്ടൻ വന്നില്ല. അപ്പം നമ്മളൊക്കെയാണ് ഇന്ന് പോകുന്നത്. ഇപ്പം നമ്മൾ രാവിലെ ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയി. നമ്മൾ ഏഴര എട്ട് മണിയൊക്കെ ആയി. അപ്പം ഇനിയിപ്പം നമ്മൾ പോട്ടെ, അതിന് നടുക്ക് നമ്മൾ ഫുഡ് കഴിക്കട്ടെ. നമ്മൾ ആദ്യം വിചാരിച്ച് പുറത്ത് നടന്ന കഴിക്കാന്ന്, കണ്ണാ പുറത്ത് നടന്ന കഴിക്കാന്ന്. പിന്നെ വിചാരിച്ച് മതി വീട് നേരം തിന്നിട്ട് പോവാ, അധിക്കൊന്നും ഇതാക്കണ്ടെന്ന് വെച്ചിട്ട് അപ്പം നമ്മളിനി ഫുഡ് കഴിക്കട്ടെ. അരകിതാ മാറ്റി മൊഞ്ചത്തിയായിട്ട് വന്നിട്ടുണ്ട്. ജഡ്ജി ആടുന്ന് വേറെ മൊഞ്ചനായിട്ട് വന്ന് നിന്നിട്ടുണ്ട്. കണ്ണനാടുന്ന് ഗേറ്റ് ഒക്കെ തുറന്ന് വെക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ വണ്ടിയിലാണ് പോകുന്നത്. നമ്മൾ റെന്റിന് എടുത്താൽ നമ്മുടെ വണ്ടിയിലൊന്നും പറ്റില്ലല്ലോ, ചെറുതല്ലേ, നമ്മൾ ഏഴാളില്ല ഏഴാളുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇത് റെന്റിനെടുത്തു. അങ്ങനെ നമ്മൾ പോവുകയാണ്. ഏഹ്
കട്ട്.
അപ്പം ഇനിയിപ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരും. കമോൺ കമോൺ come on പറ, ഇങ്ങനെ come on, ഇങ്ങനെയാണ് Come on.
Come on, come on.
അപ്പൊ നമ്മള് പോണ്ട തിരക്കിനടക്കം തീറ്റക്ക് ഒരു കുറവുമില്ല. എല്ലാരും വെച്ച് പോകുന്നേരം നടുക്ക് കിടന്നങ്ങ് തിന്നാ, ഫുഡ് ഉണ്ടാക്കി എടുത്താ. അപ്പൊ നടുക്ക് തിന്നാണ്. പക്ഷെ കണ്ടപ്പോ തിന്നാനൊരു പൂതി, അങ്ങനെ തിന്നു.
അമ്മ ഇത് വേണം,
വേണോ?
അതിനൊക്കെ കണ്ണൻ അത് വേണ്ട ഇത് വേണ്ട എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇത് വേണം.
ഏത് വേണം? ചിക്കൻ വേണാ? സോയാബീനാണ്, പക്ഷെ നമ്മൾ ചിക്കൻ തന്നെ പറ്റിക്കാം.
വെള്ളപ്പം ചിക്കൻ്റെ ഏറ്റവും വലിയ കാര്യം. വേണോ ഗൈസ്? വെള്ളയപ്പം ഉണ്ട്, ബ്രെഡ് ഉണ്ട്, എന്ത് വേണം?
സ്റ്റൂ ഉണ്ട്, ചിക്കൻ സ്റ്റൂ ഉണ്ട്.
കണ്ണപ്പ തിന്നാ
നമ്മൾ തിന്നട്ടെ. അപ്പൊ നമ്മൾ കഴിച്ചിട്ട് പിന്നെ കാണാം. ഓക്കെ.
പോകുമ്പോ കാണാം.
ട്രോളി വെച്ചാൽ വെക്കാൻ കഴിയില്ല.
ട്രോളി വലിയ ട്രോളിയാണ്, ചെറുതെടുത്തൂടെ വരുവാ. നമ്മളെ ട്രോളി ഒഴിവാക്കിയത്
വലിയ ട്രോളി ഇല്ല.
ചെറുത് നമ്മടുത്തെല്ലാം ഉണ്ട്, ഇവരൊക്കെ ഉണ്ടോ ചെറുത്. ബാ വെക്ക്, കമോൺ.
ഒന്ന് സഞ്ചിയിൽ വെച്ചിട്ട് സഞ്ചി എടുത്ത്.
ആ അതാണ് പിടിക്കും, ഒരു മിനിറ്റ്. ട്രോളി വെക്ക്. ഞാൻ വെച്ചിട്ട് ട്രോളി.
ആ ആ കേൾക്കുന്നുണ്ട്.
നമ്മൾ പോയിക്കൊണ്ടിരിക്കാന്ന് പറ.
പോയിക്കൊണ്ടിരിക്കുന്ന.
ആ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കാന്ന്. നമ്മള് മൂന്നാള് ബാക്കിൽ, മമ്മിയും ഋത്തൊക്കെ മുന്നിലുണ്ട്, ബാക്കി എല്ലാവരും മുന്നിൽ മുന്നിൽ മുന്നിലായിട്ടുണ്ട്. സനീഷേട്ടൻ ഇല്ലാത്തോണ്ട് ജഡ്ജിക്ക് മുമ്പ് സീറ്റ് കിട്ടി അല്ലേ? കണ്ണ് കണ്ണ വായ തുറന്നിട്ടല്ല നോക്കുന്നത്.
ഭയപ്പെട്ടടാ.
എന്നാടാ
അം
ആ ആ
നമ്മൾ ഇത്ര നേരം എന്നാ ചെയ്ത കണ്ണാ?
അം എന്ന് പറഞ്ഞ ആ
കണ്ണ ഇത്ര നേരം നമ്മളെ പാട്ട് പാടിയേ, പാടിക്കൊടുത്ത ഹരഹര ശങ്കര പാടിയട്ടെ.
അം ശിവ ശിവ തങ്ങളാ യാ ഓയ യാ നിപ്പ നിപ്പ നിപ്പട നിപ്പ നിപ്പട ദിപ്പട ദിമയം നിപ്പ നിപ്പ നിപ്പട ദിമ ദിമയം ആടെ എന്നോട് പോടെ എന്നോട് നാളെ എന്നല്ലേ ആടെ
എന്ത് എന്ത് പാട്, വൃത്തിക്ക് പാട്. ആ ആണ്ടതാ അത്. ഏ
ഒച്ചത്ത് പാടേ.
എന്നോട് പോടെ എന്നോട് നാളെ എന്നല്ലേ
ബാക്കി ഹരഹര
ആ മതി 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 മതി.
നിപ്പ നിപ്പട നിപ്പ നിപ്പട നിപ്പ നിപ്പ നിപ്പട
കൊറേ സമയം ഇവർക്ക് പാട്ട്
ഇത് പാ
ദിമയം
പാടലായിരുന്നു.
ഇത് പാടിക്കഴിഞ്ഞാ മറ്റേ പാലും പഴവും കയ്യിൽ ഏന്തിന്ന് പാടിയ പോലെ ഇത് പാടിക്കൊണ്ടേയിരിക്കും.
നിപ്പ നിപ്പട
മതി കേട്ടാ, മതിയടാ ഇപ്പൊ നീ പാടി.
നിപ്പ നിപ്പട നിപ്പ നിപ്പട ദിമ ദിമയം
അപ്പൊ നമ്മള് ചായ എന്താ കുടിക്കാൻ ചെയ്യണം. കുറച്ച് കുറച്ചേരം നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അപ്പൊ ചായ ഒക്കെ കുടിച്ച് ഉം പിന്നെ ഏകദേശം ഇന്ന് വൈകുന്നേരം വരെ ട്രാവലിംഗ് തന്നെ ആയിരിക്കും അല്ലേ? ഫുള്ള് നമ്മളവിടെ എത്തണല്ലോ. എന്തായാലും ഏഴ് അഞ്ചാറ് മണി അഞ്ചാറ് മണിയാവും തോന്നുന്നു. അപ്പൊ നമ്മള് ചായ ഒക്കെ കുടിക്കുന്നൊക്കെ എന്തൊക്കെ കാണിച്ചു തരാം. എന്റെ പുതിയ വാച്ച്, ഓറഞ്ച് വാച്ച്.
ആണ്ടി
ഞാൻ
ആ അന്റെ അന്റെ
ഓ എന്റതുണ്ട്, പക്ഷെ എന്റെ അപ്പുറത്തെ കയ്യിലായി.
എന്റതും എന്റത്.
നെയിലാണ് അന്റെ കുറക്കണ്ടത്. അതൊക്കെ കാണിക്കാം. അതൊക്കെ കൈമേല് ഫോൺ ആയതുകൊണ്ട് കാണിക്കുന്നില്ല. അപ്പൊ നമ്മൾ എന്തായാലും പോട്ടെ, ബൈ ബൈ.
ആശു
അപ്പോൾ ഇതാ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഈ ഉടുപ്പി ശ്രീകൃഷ്ണ വെജിറ്റേറിയൻ ഹോട്ടലിൽ വന്നിട്ടുള്ളത്. കാസർഗോഡൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു ഏകദേശം. അപ്പോൾ നമ്മൾ വെറുതെ ജസ്റ്റ് ഒരു കാലി ചായ കുടിക്കേണ്ടിയിട്ട് ചെയ്ത ചായയും കോഫിയും അങ്ങനെ കുടിച്ച്. പിന്നെ റിത്തു മുന്നാട്ടിനെങ്ങാനോ പരിപ്പുവട വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിട്ട് ഒരു ഒരു ചിക്കൻ മസാലേൻ്റെ ചൊയ ഉണ്ടായിരുന്നു പരിപ്പ് പരിപ്പ് വടക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായയൊക്കെ കുടിച്ച് നേരെ നമ്മൾ പിന്നെ ഈ വണ്ടി കയറി. പിന്നെ നമ്മൾ കുറേ സമയം ഉറങ്ങി. കാരണം വെച്ചാൽ എന്തായാലും കുറേ ടൈമുണ്ട്, കുറച്ച് നേരം ഉറങ്ങാന്നൊക്കെ വെച്ച് നമ്മളൊക്കെ കുറച്ച് നേരം ഉറങ്ങുകയൊക്കെ ചെയ്തു. പിന്നെ നല്ല സൂപ്പർ റോഡായിരുന്നു കേട്ടോ. മംഗലാപുരമൊക്കെ കഴിഞ്ഞാൽ അടിപൊളി റോഡായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞ് ഉച്ചയൊക്കെ ആയി എഴുന്നേറ്റപ്പം നമ്മൾ ശ്രീ ശങ്കരഭവൻ എന്ന് പറഞ്ഞിട്ടുള്ള അടിപൊളി ഹോട്ടലിൽ കയറി. കാരണം വെച്ചാൽ നല്ല വെജിറ്റേറിയൻ ഹോട്ടലാണ്. എങ്ങനെയുണ്ട് നോക്കാം, നമ്മൾ റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കയറി അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ അവിടുത്തെ ഫുഡ് വേറെ ലെവൽ, വെജിറ്റേറിയൻ ആണെങ്കിൽ കൂടി വേറെ ലെവൽ ഫുഡായിരുന്നു. നമ്മൾ മീൽസ്, അതേപോലെ fried rice, Hyderabadi veg biryani, അങ്ങനെ എല്ലാം വെജ് ഐറ്റംസാണ് അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിന്. എല്ലാം ഒന്നിനൊന്ന് മെച്ചായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു. ഫുഡൊക്കെ കഴിഞ്ഞ് വീണ്ടും യാത്ര തുടങ്ങി. ഏകദേശം Mookambika ൻ്റെ അടുത്തത്തെ ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ഉള്ളവരാണ് മുന്നേട്ടന് കൈയെല്ലാം നാട്ടി ഏച്ചീൻ്റെ വക വണ്ടി ഓടിക്കലായി. പിന്നെ കണ്ണ സൈഡിലിരുന്ന് മുന്നേട്ടൻ്റെ കൂടെ കുറേ കോപ്രായങ്ങളും കളിയും ഒന്നും പറയണ്ട. അവിടുന്ന് മുന്നാൻ്റെ ഇടയ്ക്ക് ഇരുന്നിട്ട് ഒരേ കളിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ Mookambika യിലെത്തി നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. കാരണം നമ്മൾ റൂമൊന്നും ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ പോയത് സൗപർണികേൻ്റെ സൗപർണിക തീരത്തായിരുന്നു. അവിടെ നമ്മൾ ഓൾറെഡി നമ്മളിങ്ങനെ വെള്ളം ഇതാക്കണം എന്നെല്ലാം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അവിടത്തേക്കാണ് പോയിട്ടുണ്ടായത്.
അപ്പൊ ഗൈസ് നമ്മളിതാ പാപനാശിനിയിൽ വന്നിട്ടാണ്. നമ്മള് റൂം ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. കാരണം വെച്ചാൽ എങ്ങനെ അവസ്ഥ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. നമ്മൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിന്. കാരണം വെച്ചാൽ തിരക്കുണ്ടോന്നെല്ലാം അറിയ അറിയുന്നതുകൊണ്ട്. അപ്പൊ തിരക്കങ്ങനെ ഇല്ലാന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് റൂമൊക്കെ ഒക്കെ നോക്കി റൂമൊക്കെ എടുത്ത് പിന്നെ അവിടെ പോയി ലഗേജൊക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ പാപനാശി പാപനാശിനിയിൽ കുളിക്കാൻ വേണ്ടിയിട്ടുണ്ട്. സൗപർണിക തീരത്ത് ഒന്ന് കുളിച്ചിട്ടൊക്കെ പോകാന്ന് വിചാരിച്ചു.
കാണൂ,
സൗപർണികയുടെ യാ ഓഫ് കോഴ്സ്.
ഇതാണ് വ്യൂ. ഇല്ല വെള്ളം ഇതിപ്പം വേനലല്ല, അതുകൊണ്ട് വെള്ളമൊക്കെ വറ്റി ഒരു ഒരു വൃത്തിയില്ലാത്ത അവസ്ഥ.
ഇവിടെയൊക്കെ വെള്ളം കുറവാണ്. ഈ ഭാഗത്ത് ഒരു വൃത്തികെട്ട വെള്ളമാണ്, ആ ഭാഗത്ത് പിന്നെ ബെറ്റർ ആണെന്ന് തോന്നുന്നു. അപ്പൊ നമ്മളതിന് പോയിട്ട് കുളിക്കട്ടെ. ഒന്ന് കുളിക്കൂല, ഒന്ന് നനക്കട്ടെ, പകുതി കുറച്ച് നനക്കട്ടെ, കുറച്ച് പാ കുറച്ച് പാപം ഒഴുക്കി കളയാന്ന് വിചാരിച്ചു.
എന്നിട്ട് റൂമിൽ പോയിട്ട് കുളിക്കാം,
കണ്ട കണ്ട മൂന്നര വയസ്സിന്റെ പാപല്ലുണ്ട് ഒഴിവാക്കി ഒഴിക്കാൻ പോകുന്നു.
ബാക്കി അവിടെ തന്നെ നിൽക്കട്ടെ.
മൂന്നര വയസ്സായതിന്റെ മൂന്നര വയസ്സ് വരെയുള്ള പാപം.
അപ്പൊ നമ്മള് കുളിച്ചിട്ട് വരാം.
യാ ഓഫ് കോഴ്സ്.
ഷൂ
മുത്തുന്നുണ്ട് മീനെ മുത്തുന്നുണ്ട്
അത് അനങ്ങാണ്ട്
അനങ്ങാണ്ട്
അത് ഇവ പിള്ളേർക്കായിട്ട്
ഒരാളതാ കുളിച്ചിട്ട് വന്ന ഒരുത്തനും നമ്മളൊക്കെ കുറച്ച് മാത്രം നനഞ്ഞു, കുറച്ച് പാപങ്ങൾ ഇതാക്കുന്നത്.
കുളിക്കാനുള്ള കുളിക്കാൻ തോന്നുന്നില്ല.
കാരണം വെച്ചാൽ അത്ര ക്ലീൻ അല്ല, ഒഴുക്കില്ലാത്തോണ്ടാന്ന് തോന്നുന്നു. നമ്മളങ്ങനെ പറയാൻ പാടുണ്ടോന്ന് അറിയില്ല. പക്ഷെങ്കിൽ ഒരു മണോ എന്തെല്ലാമായിട്ട് ഒഴുക്കില്ലാത്തോണ്ടായിരിക്കണം. മഴയൊന്നും ഇല്ലല്ലോ. കണ്ണ ഫുള്ള് കുളിച്ചിളക്കീനെ നഞ്ഞിട്ടതാ കോലം കണ്ട അവരെ കോലം കാണിച്ചെടുത്തട്ടെ. അപ്പൊ നമുക്ക് ഇനി വേഗം പോയി റൂമിൽ പോയി കുളിച്ചിട്ട്, ഓനെ ഇട്ടില്ല, റൂം പോയിട്ട് വേഗം കുളിച്ചിട്ട് നമുക്ക് അമ്പലത്തിൽ പോവാം.
കണ്ണന്റെ ചെരുപ്പ് എവിടെയല്ലേ?
അപ്പൊ നമ്മളെ ദർശനമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോ രാത്രി വന്നപ്പോ ജസ്റ്റ് ഒന്ന് കേറി പ്രാർത്ഥിച്ച് പിന്നെ നമ്മളെ കുറച്ച് കഴിപ്പിക്കാനൊക്കെ ഉണ്ടായിരുന്നു. നെയ് നെയ്വിളക്കും അങ്ങനത്തെ എന്തെല്ലാം അതൊക്കെ കഴിപ്പിച്ചു അതൊക്കെ കഴിപ്പിച്ചു.
അമ്മനെ ചവിട്ടേനാ
പിന്നെ നമ്മള് നമ്മൾ ജസ്റ്റ് എന്താ പറയാ, നമുക്ക് നമ്മൾ കേറുന്ന ടൈമിന് നട ഇറക്കാൻ പോകും. അപ്പൊ നമ്മൾ വേഗം കേറിയിട്ട് അങ്ങനെ കിട്ടിയല്ലേ, നമ്മൾ പിന്നെയും കുറേ സമയം കാത്തിക്കേണ്ടി വന്നേനെ. അപ്പൊ നമ്മൾ നെയ്വിളക്കും കാര്യങ്ങളൊക്കെ കഴിപ്പിച്ചു. പിന്നെ എല്ലാ ഇതിന്നും കുങ്കുമം ഒക്കെ കിട്ടി, സിന്ദൂരം ഒക്കെ തൊട്ട് അങ്ങനെയൊക്കെ ആക്കി.
ആട് നാക്കുന്ന എന്നോട് ഇങ്ങോട്ട് നാക്കാന്ന് അമ്മനെ ചവിട്ട. ആയിട്ട് ആയിട്ട്
ഇനിയിപ്പോ നമ്മൾ നാളെ രാവിലെ വരിക ചെയ്യാ. ഇവിടെ ഇപ്പം ഓൾറെഡി ഭയങ്കര ആൾക്കാർ സൗണ്ട് ഒക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഇതുണ്ടാവും. അപ്പൊ നമ്മൾ ഇനിയിപ്പം നമ്മള് റൂമിലേക്ക് പോയി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ രാവിലെ വരിക ചെയ്യുക. രാവിലെ ഒന്നും കൂടി എന്തായാലും ദർശനം കൊടുക്കണം. കാരണം ഒന്ന് രണ്ട് നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അമ്മനെ ചവിട്ടണ്ട.
അപ്പൊ അതൊക്കെ കൊടുക്കണം. അപ്പൊ അങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഇനി നമ്മള് എന്താ മിണ്ടാത്തത്? വീടിന്ന് രണ്ടാളും ഭയങ്കര കളിയാണ്.
ആ അടിക്കുന്നു ഇവരെ രണ്ടും കൂടെ ചവിട്ടുന്നു.
അപ്പൊ ഇനി നമ്മള് ഫുഡ് കഴിക്കാൻ ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങാൻ പോവാ. ഫുഡ് കഴിക്കാൻ പോണം. എന്താ കളിക്കുന്നോ? ആ ഇതാ കളിക്കുന്നത് കാണിച്ചു തരുന്നത്, ഇതാ കളിക്കുന്നത് കാണിച്ചത്. അപ്പൊ ഇനി നമ്മള് വേഗം പോയി ഫുഡൊക്കെ കഴിച്ച് നേരെ റൂം പോയി കിടക്കണം. കാരണം രാവിലെ എഴുന്നേക്കണം. രാവിലെ അഞ്ചു മണിക്ക് അങ്ങനെ വരണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ സാരിയൊക്കെയാണ് എല്ലാവരും, എപ്പോഴാണോ എന്താ ഉടുത്ത് പിടിച്ച് വരിക അറിയില്ല. അപ്പൊ അങ്ങനെ പിന്നെ നമുക്ക് നേരെ റിട്ടേൺ അടിക്കണല്ലോ. അപ്പൊ നമ്മളിനി ഫുഡൊക്കെ കഴിച്ച് സെറ്റാക്കാം.
ചവിട്ടണ്ട.
ഒരു മൂടി അങ്ങോട്ട്
അപ്പോൾ ഇതാ നമ്മളിത് രാത്രിയത്തെ ഫുഡ് കഴിക്കാൻ ശ്രീ ഗണേഷ് ഹോട്ടലാന്ന് പറഞ്ഞാൽ ഇത് ഓൾറെഡി റിത്തു റിവ്യൂ കാര്യങ്ങളെല്ലാം നോക്കി വെച്ച് വന്നേരം തൊട്ട് പറഞ്ഞ് അവിടെ പോവാ അവിടെ പോവാ എന്നിട്ട് അങ്ങനെ നമ്മൾ പോയ ഹോട്ടലാണ്. നല്ല അടിപൊളി ഹോട്ടലായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ നേരെ Mookambika േൻ്റെ നേരെ ഓപ്പോസിറ്റ് അടുത്ത് തന്നെ ആയിട്ട് വരുന്ന ഹോട്ടലാണ്. ഇവിടുത്തെ നമ്മൾ ആദ്യം വടയും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യാന്ന് വെച്ചു. പക്ഷെ വടയൊന്നും ഇല്ല, തീർന്നിട്ടുണ്ടായത്. അപ്പോൾ ദോശ എല്ലാവരും നെയ് റോസ്റ്റ് മസാല മസാല ദോശ അങ്ങനത്തെയൊക്കെ ഓർഡർ ചെയ്ത് അടിപൊളി വെച്ചാൽ അടിപൊളി നല്ല ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശയൊക്കെ ആയിരുന്നു. മസാല ഒക്കെ ഓക്കെ ആയിരുന്നു, പക്ഷേങ്കിൽ ദോശ നല്ല സൂപ്പർ, നെയ് റോസ്റ്റ് ആണല്ലോ അടിപൊളി, നല്ല ക്രിസ്പി ആയിരുന്നു. അപ്പോൾ നമ്മളൊക്കെ അത് തിന്നു. പിന്നെ കണ്ണന് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നൂഡിൽസ് വാങ്ങി. അങ്ങനെ പിന്നെ ചായ, ഇവിടുത്തെ കോഫിയല്ലേ വേറെ ലെവൽ കോഫി. നമ്മളെ കോഫി നമ്മളെ നാട്ടിലെ കോഫിനെക്കാട്ടും ടേസ്റ്റാണ് എനിക്ക് ഇവിടുത്തെ എല്ലാം തോന്നുന്നത്. കാരണം വെച്ചാൽ വേറെ തന്നെ ഒരു ഇവരുടെ എന്താ പ്രത്യേകത എന്നറിയില്ല, പക്ഷെ അടിപൊളി കോഫിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ കോഫിയും കാര്യങ്ങളൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇത്രയേ ഉള്ളൂ, ഇന്നിനി ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോയി കിടന്ന് ഉറങ്ങലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നാളെയാണ്, നാളത്തെ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോ വരും. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.